ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. മോര് കാച്ചാനുള്ള പുറപ്പാടാട്ടോ. പിന്നെ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചു. പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി. വൻപയർ വെള്ളത്തിലിട്ട് കുതിർന്നിരിപ്പുണ്ട്. അപ്പോൾ രാവിലത്തെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അതൊന്നും കുഴയ്ക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഇച്ചിരി ലേറ്റായി, ഇന്ന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നേ. പിന്നെ ഈ മോരൊക്കെ വേഗം പപ്പായ ഇട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് കാച്ചി അതിന് കടുകൊക്കെ വറുത്തു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ പപ്പായ ഇട്ട് എങ്ങനെയാണ് മോര് കറി വെക്കുന്നതെന്ന്. പിന്നെ കാളൻ എന്ന് പറയുന്നത് നമ്മൾ മോര് കാച്ചാണല്ലോ അല്ലേ ചെയ്യുന്നത്. കാളൻ ഇതിട്ട് എന്താ വാഴയ്ക്കയിട്ട്, പച്ച വാഴയ്ക്കയിട്ട്. അപ്പോൾ ഇത് മോര് നമ്മൾ കറിയാണെന്ന് പറയും പപ്പായ ഇട്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ വേറെ വീഡിയോ ഇട്ടുകൊണ്ട് അത് വിശദീകരിച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു അവൾ ചിക്കൻ കറി വെച്ചോളാന്ന് പറഞ്ഞ്. ഈ ചിക്കൻ കറി ആയിട്ട് വേണം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇതൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന കറി ഞാൻ ഇടുന്നതായതുകൊണ്ട് അധികം വിശദീകരിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അവൾ ചിക്കൻ കറി വെച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ കറിയിലേക്ക് പോയേ. അപ്പോൾ അതിനാവശ്യമായ തക്കാളി, വെളുത്തുള്ളി, ടൊമാറ്റോ ഒക്കെ ആദ്യം ഗ്രേവിയാക്കി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇളക്കുവാണ് ചെയ്യുന്നത്. പിന്നെ മല്ലിപ്പൊടി കുറവാണ് ഇടുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി, ചിക്കൻ മസാല. മല്ലിപ്പൊടി അവർ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അധികം മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ അവർ ചിക്കൻ കറി വെക്കുന്നതിൽ. കുറച്ചിടും, 1 ടീസ്പൂണ് 2 ടീസ്പൂൺ അത്രയേ ഇടുള്ളൂ. പക്ഷെ നമ്മളൊക്കെ ചിക്കൻ കറി അല്ലെ എന്തെങ്കിലും കറി വയ്ക്കുമ്പോൾ നല്ലോണം മല്ലിപ്പൊടി ഇടുമല്ലോ അല്ലേ. അപ്പോൾ അവർക്ക് അതിൻ്റെ മല്ലിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അവൾ പറഞ്ഞ് അധികം വെള്ളമാക്കാതെ കുറഞ്ഞ വെള്ളത്തിൽ നല്ലോണം ഇങ്ങനെ വേവിച്ചെടുക്കും. അവൾക്കറിയാം നല്ലോണം ചിക്കൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മോള്. അപ്പോൾ അതിന് പാകത്തിന് വേണ്ടിയിട്ട് ചിക്കന് ഇങ്ങനെ നല്ല ഇതിൽ ആക്കിയെടുക്കുക കേട്ടോ. അവൾ പറയും ചീനിച്ചട്ടിയിലാണ് അവൾക്ക് ഇഷ്ടം കുക്ക് ചെയ്യാൻ, ഉരുളിയിൽ സ്റ്റീലിൽ അത് കരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇടയില്ലെങ്കിലും കുറഞ്ഞ ഗ്യാപ്പേ ഉള്ളൂ, ഈ ചട്ടിക്കധികം വലിപ്പമില്ലെങ്കിലും അവൾ അതിൽ തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. അവൾക്ക് അതിൽ വെക്കാനാണ് ഇഷ്ടം എന്ന് പറയേ. അതിലാകുമ്പോൾ അങ്ങനെ അടിയിലൊന്നും പിടിക്കുകയില്ല എന്ന് ചീനിച്ചട്ടി ആയതുകൊണ്ട്. അതുകൊണ്ട് അവളെപ്പോഴും ആ ചീനിച്ചട്ടിയിലാണ് കേട്ടോ കറി വെക്കാറ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു കേട്ടോ ഇന്ന് കിച്ചണിലെ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഓൾമോസ്റ്റ് ശരിയായപ്പം മോള് കിച്ചൺ ക്ലീൻ ചെയ്യുക കേട്ടോ. അവൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് ജോലി ചെയ്താലും കിച്ചൺ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. എല്ലായിടവും പാത്രമൊക്കെ കഴുകി സ്ലാവൊക്കെ നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്യും കേട്ടോ എല്ലാം കഴിഞ്ഞിട്ട്. അത് കണ്ടില്ലേ, ചിക്കനൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ലോണം ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മ ഇന്നലെ കൊണ്ടുവന്നിരുന്ന കേട്ടോ അച്ചപ്പം. അത് സാധാ സൈസ് അച്ചപ്പമല്ല, വേറൊരു സൈസ്. അപ്പോൾ അതും എടുത്തിച്ചിരി ഞാൻ വിശക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മോൻ ചിക്കനും ചപ്പാത്തിയും എടുത്തു കേട്ടോ. ഞാൻ ചിക്കൻ കറിയൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ കടുക് വറക്കാനൊരുങ്ങും കേട്ടോ. ഇനി വൻപയറിന് കടുക് വറക്കണേ. ആദ്യം മോര് താളിച്ചതേ ഉള്ളേ, പിന്നെ ഇനി വൻപയർ കടുക് പൊട്ടിക്കണം കേട്ടോ. അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ജോലികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉണക്കമീനാട്ടോ വറുത്തത്. ഞങ്ങൾക്ക് മോര് കറിയുള്ളതുകൊണ്ട് മോള് പറഞ്ഞു അവൾക്ക് ചപ്പാത്തി വേണ്ട, ബ്രെഡ് മതിയെന്ന്. അങ്ങനെ അവൾ ബ്രെഡും കൂട്ടി ചിക്കനും കൂട്ടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ മോര് കറി, ഈ വൻപയറും പിന്നെ ഞങ്ങൾ ഉണക്കമീൻ വറക്കുന്നുണ്ട്. ഉണക്കമീൻ വറക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അത് ഉപ്പിറങ്ങാൻ കുറേ നേരം ഞങ്ങൾ വെള്ളത്തിലിടും കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കേട്ടോ ഉണക്കൽ മീൻ. ഇവിടെ കുട്ടികൾക്കൊന്നും ഉണക്കൽ മീൻ ഇഷ്ടമില്ല, അവർക്ക് അതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും പച്ചമീനിലില്ലാത്തപ്പോൾ ഉണക്കമീൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വൻപയറിലേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി വിതറുന്നുണ്ട് കേട്ടോ. ലേശം സവോളയൊക്കെ താളിച്ച് അതിലേക്ക് കുറച്ച് മൂപ്പ് വന്നു കഴിയുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി വിതറുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി വിതറുമ്പോൾ വേഗം കരിയാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് പെട്ടെന്ന് ഇട്ടുണ്ട് കേട്ടോ. അത് മൂത്തിരിക്കുന്ന എണ്ണയായതുകൊണ്ട്, നല്ലോണം മൂത്തിരിക്കുന്ന എണ്ണയായതുകൊണ്ട് അതിലേക്ക് കുരുമുളക് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് കരിയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്നൊരു കൈ തന്നെ പയറും എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് അത് ഇട്ട ഉടനെ തന്നെ കുരുമുളക് ഇട്ട ഉടനെ തന്നെ പയറും ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ അത് തന്നെ ഒരു കരിച്ചോ വരുവേ. അപ്പോൾ ഇങ്ങനെ കുരുമുളക് ഇട്ട് വൻപയറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുരുമുളക് പൊടിയിട്ട്.
നമ്മളെന്നും പച്ചപ്പയറൊക്കെ ആട്ടോ തോരൻ വെക്കുന്നത്. പച്ചപ്പയർ ഇഷ്ടംപോലെ ഈ പച്ചപ്പയർ നമ്മൾ തോരൻ വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പച്ചപ്പയറുണ്ട് തന്നെ, പക്ഷേ എന്നും പച്ചപ്പയർ കൂട്ടി മടുത്തുകൊണ്ടാട്ടോ ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ വൻപയർ ഉപ്പേരി വയ്ക്കാൻ തുടങ്ങിയത്. പച്ചപ്പയർ ചീര, പച്ചപ്പയർ വെണ്ടയ്ക്ക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറിന് ഉപ്പ് എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാട്ടോ. പിന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം മോള് പറഞ്ഞു നമുക്ക് കുറച്ച് സ്നാക്സ് ആക്കി ഉണ്ടാക്കാൻ, ചായക്ക് കടിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൾ പൊട്ടറ്റോയൊക്കെ വേവിച്ച് പിന്നെ ബ്രെഡൊക്കെ പൊടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോഴത്തേക്കും. പിന്നെ ആ പൊട്ടറ്റോയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. അപ്പോൾ നോക്കിയപ്പോൾ പച്ചമുളകില്ലായിരുന്നു. കാന്താരി ഇടാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറഞ്ഞു എനിക്ക് കാന്താരിയുടെ എരിവ് ഇഷ്ടമില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാമെന്ന് പറഞ്ഞാൽ അതിലേക്ക് കുറച്ച് മുളക് പൊടിയായിട്ട് ചേർത്ത് പിന്നെ ഉപ്പും ചേർത്തു കേട്ടോ. എന്നിട്ടത് വഴന്ന് വന്ന് സവോളയിലേക്ക് ആ ചേർത്ത് അത് ഇട്ട് ഒന്ന് നല്ലോണം പച്ചപ്പ് മണം മാറാൻ നല്ലോണം ഒന്ന് ഇളക്കി കേട്ടോ. ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കാനാട്ടോ.
അമ്മയ്ക്ക് കാണുന്ന വീഡിയോ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ മസാലക്കൂട്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ടല്ലേ. ഇനി ഇത് ഉരുട്ടി മുട്ട വെള്ളയിലാട്ടോ മുട്ട ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുക്കിയപ്പോഴത്തേക്ക് അതിൽ താന്നു പോകാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത് തന്നെ വെച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നീക്കി അടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ശരിയായി. അടുത്ത് അവൾ അങ്ങോട്ട് കൈ നീട്ടി ചെയ്തപ്പോൾ അത് കേട്ടോ മുട്ടയിലേക്ക് താന്നു പോയത്. അങ്ങനെ അതിൽ പൊടി, ബ്രെഡിൻ്റെ പൊടി മുക്കി വീണ്ടും അത് മുട്ട എടുത്തു, മുട്ട വെള്ളയും മുക്കി ബ്രെഡിൻ്റെ പൊടി മുക്കി അങ്ങനെ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. കുറച്ച് അവൾ ചിക്കനും പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ പൊട്ടറ്റോയിൽ ഇങ്ങനെ ചെയ്തത്. പിന്നെ അവർക്കുള്ളത് ചിക്കനും ചേർത്ത് കുഴച്ചു കേട്ടോ. ചിക്കൻ ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആ സാധനം കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൾക്കതറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പൊട്ടറ്റോയും ചേർത്തിളക്കി മാത്രം ചേർത്തിളക്കിയത്. അപ്പോൾ അവളത് ചിക്കന് പൊടിച്ച് വെച്ച് അതും ചേർത്ത് അവൾക്ക് ചിക്കൻ കട്ട്ലറ്റ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ചിക്കൻ കട്ട്ലറ്റും ഉണ്ടാക്കി, ഞങ്ങൾക്കുള്ള പൊട്ടറ്റോ കട്ട്ലറ്റും ഉണ്ടാക്കി കേട്ടോ. അവൾ കഴിഞ്ഞ പ്രാവശ്യം ലഡു ഉണ്ടാക്കി. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. അധികമൊന്നും ഉണ്ടാക്കില്ല. ഞങ്ങൾ അധികം ഉണ്ടാക്കിയ എണ്ണയ്ക്ക് കടികളൊന്നും ഞങ്ങൾ അധികം കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ലേ വീഡിയോ. അങ്ങനെ അവൾ കട്ട്ലറ്റൊക്കെ ഏകദേശം ശരിയായി. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ചേച്ചി വന്നു കേട്ടോ. ആ ചേച്ചിക്ക് ഞങ്ങൾ കൊടുത്തപ്പോൾ ചേച്ചി പറയും ചേച്ചിയുടെ മോനും അങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കിയായിരുന്നു എന്ന്. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വെയിലാറി നല്ലോണം വെയിലൊക്കെ ആറി 5 മണിയായി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ആ ഇഞ്ചി പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടൊരു കപ്പക്കൂടം വെട്ടായിരുന്നു. നമ്മളവിടെ ഒരു കണ്ട ഇഞ്ചി, ചെറിയൊരു കണ്ട ഇഞ്ചി കേട്ടോ നട്ടത്. അപ്പോൾ അതവിടെ നല്ല മഴ പെയ്ത് നല്ലോണം ഉറച്ചു പോയോണ്ട് അമ്മയാണ് പറിക്കാനിരിക്കുമ്പോൾ മോൻ പറഞ്ഞു അവൻ കിളച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവനാണ്ടോ ഇഞ്ചി പറിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ എന്തിൻ്റെയൊക്കെ വിളവെടുപ്പ് നടത്തിയില്ലേ. ഇനി ലാസ്റ്റ് ഇഞ്ചിയുടെ വിളവെടുപ്പ് ഇതേ ഉള്ളൂ കേട്ടോ. ചേമ്പ് പറിച്ചു, ചേന പറിച്ചു, പിന്നെ എന്താ എല്ലാ വിളവെടുപ്പും നമ്മൾ കാട്ടി. ലാസ്റ്റ് ഒരു ഇഞ്ചിയുടെ വിളവെടുപ്പായിട്ടാണ് ഈ കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് എല്ലാം നട്ടുണ്ടാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഇഞ്ചി പറിക്കുന്ന ഗ്യാപ്പിലേക്ക് ഞങ്ങൾ കപ്പച്ചോട് നട്ടു വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഈ ഇഞ്ചിയുടെ കുറച്ച് എടുത്ത് വെക്കും ഞങ്ങൾ, അത് ഒരു കണ്ടമാക്കി നടും കേട്ടോ. പക്ഷെ നല്ലോണം ഞങ്ങൾ എന്ന് മുതൽ ഇഞ്ചി പറിക്കാൻ തുടങ്ങിയ നല്ലോണം വിളവ് കിട്ടിയിട്ടോ. ആ കൊട്ടയ്ക്ക് ഒരു കൊട്ടയോളം ഇഞ്ചി ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നും കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കില്ലേ. അപ്പം കപ്പക്കൂടം വെട്ടുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും മാറി മാറി വെട്ടി അമ്മ എങ്ങനെയാണ് കപ്പക്കൂടം എടുക്കുന്നതെന്ന് കാണിച്ചു തരുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇക്രുവിനെ അഴിച്ചു വിട്ടതായിരുന്നു. ഇക്രു ആ കയ്യാലമാട്ടേന്ന് താഴേക്കൊരു ചാട്ടം ചാടി കൈക്കൊരു ചെറിയ വേദന പറ്റിയിട്ടുണ്ട് കേട്ടോ. കയ്യേൽ കണ്ടില്ലേ, കൈക്ക് നല്ല വേദനയുണ്ട്. അവളതൊന്നും കാണിക്കാതെ പിന്നെയും പിന്നെയും ചാടും കേട്ടോ. ആ മാട്ടേന്ന് താഴേക്ക് ചാടിയപ്പോൾ കൈക്ക് നല്ലൊരു വേദന വന്നിട്ടുണ്ട് കേട്ടോ. പാവം അവൾ നല്ല സ്നേഹമുള്ള കേട്ടോ. അവൾക്ക് നമ്മൾ പുറത്തൊക്കെ പോയാലും നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും കേട്ടോ. അവൾക്ക് നല്ല സ്നേഹമാണ്. എപ്പോൾ വിളിച്ചാലും നമ്മുടെ അടുത്തേക്ക് ഓടി വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെ ഒരു മത്തങ്ങ പ്ലാന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ കായ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് സംരക്ഷിച്ച് നിർത്തും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുല്ലൊക്കെ വാരി വെച്ച് അവിടെ ഒരു ചെറിയ മത്തങ്ങയ്ക്ക് കായ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉണ്ണി വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുല്ല് പറിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എയറും കയറിക്കോളൂല്ലോ. മൂടി പെട്ടെന്ന് ഇല കൊണ്ട് എന്തെങ്കിലും മൂടുമ്പോൾ പിന്നെ അത് അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുല്ല് പറിച്ച് വെച്ചു കേട്ടോ. അവിടെ കിടന്നിരുന്ന പുല്ല് അന്നേരം പെട്ടെന്ന് അതിന് ചൂട് തട്ടിയാൽ നല്ല വെയിൽ തട്ടുന്ന സ്ഥലമായതുകൊണ്ട് നല്ലോണം പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുല്ല് പറിച്ച് അവിടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചത്.
അപ്പം ഞാൻ അമ്മേനെ കാണിച്ചു കൊടുക്കുക കേട്ടോ അതിൻ്റെ ഉണ്ണി വിരിഞ്ഞത്. ചെറിയ മത്തൻ്റെ ചെറിയ പ്ലാന്റിൽ നല്ലോണം കായുണ്ടാകുന്ന മത്തങ്ങ കേട്ടോ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് തന്നെ ഉണ്ടായ ഉടനെ തന്നെ കായ്ക്കില്ലല്ലോ അല്ലേ. പിന്നെ ആരോ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു മത്തങ്ങയ്ക്കൊക്കെ പരാഗണം ചെയ്ത് കൊടുക്കുന്ന, വെള്ളരിക്കൊക്കെ ചെയ്ത് കൊടുക്കുന്ന, എന്നാലേ പൂ പിടിക്കുകയുള്ളൂ എന്ന് കേട്ടോ. നമ്മൾ ഇത് പൂ പിടിക്കുമെന്ന് നോക്കിയിട്ട് നമുക്കിനി അതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കണം. ഞാൻ നോക്കട്ടെ കായ അതിന് പിടിച്ച് കിട്ടുമോന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും രീതി ഇതിൽ യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നനച്ചൊക്കെ കൊടുത്തു. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോ ആണ്. Thank you for watching. Thank you so much.